പ്രിയപ്പെട്ടവരെ, എന്യൂമറേഷൻ ഫോറം ഇപ്പോൾ വീടുകളിൽ ബി എൽ ഒമാർ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫോറം പൂരിപ്പിക്കുന്നതിന് ഒരുപാട് സംശയങ്ങൾ ആൾക്കാർക്കുണ്ടാവും. അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നിലവിലെ ലോക്സഭ, നിയമസഭ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും ഈ ഫോറം ബി എൽ ഒമാർ വീടുകളിലെത്തിക്കും. ഇത് എൻ്റെ പേരിലുള്ള ഫോറമാണ്. ഈ ഫോറത്തിൽ മുകളിൽ നമ്മുടെ ഫോട്ടോ ഉണ്ടായിരിക്കും. നിലവിലെ പട്ടികയിലുള്ള ഫോട്ടോ ആണിത്. ഈ ഫോട്ടോ നമുക്ക് മാറ്റണമെങ്കിൽ ഇവിടെ പുതിയ ഫോട്ടോ നമ്മൾ ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം. ഈ ഫോറത്തിന് മൂന്ന് ഭാഗങ്ങൾ നമുക്ക് കാണാം. ആദ്യം ഇവിടം വരെയുള്ള ഒരു ഭാഗം, പിന്നെ ഇവിടെ ഇടതു ഭാഗത്തൊരു ഭാഗം, ഇവിടെ വലതു ഭാഗത്ത് ഒരു ഭാഗം. ഇത് നിലവിലുള്ള നമ്മുടെ വിലാസവും വോട്ടർ പട്ടികയിലെ വിവരങ്ങളുമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ ജനനത്തീയതി, ആധാർ നമ്പർ, ഫോൺ നമ്പർ, പിതാവിൻ്റെ പേര്, പിന്നെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. ഈ നമ്പർ നമ്മളെ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പിതാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ രേഖപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ നിലവിലുള്ള വോട്ടർ പട്ടിക പ്രകാരമുള്ള വിവരങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ഇടതുഭാഗത്തായിട്ടുള്ള ഈ കോളമാണ് ഇത് പൂരിപ്പിക്കേണ്ടത്. ഈ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പൂരിപ്പിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പേര്, ആ വോട്ടർ പട്ടികയിലെ എപ്പിക് നമ്പർ, ആ വോട്ടർ പട്ടികയിലെ ബന്ധു ആരാണോ അത് രേഖപ്പെടുത്തണം. പിന്നെ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ആ ഭാഗം നമ്പർ, പട്ടികയിലെ ക്രമ നമ്പർ. അപ്പോൾ ഇത് നിലവിൽ ആ പട്ടികയിൽ ഞാൻ ഉൾപ്പെട്ടതുകൊണ്ടാണ് ബി എൽ ഒ ഈ നമ്പർ ഇവിടെ രേഖപ്പെടുത്തിയത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പൂരിപ്പിക്കേണ്ടതാണ്. ഇനി വലതുഭാഗത്തായിട്ടുള്ള ഈ ഒരു കോളമാണ്. ഈ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രം രേഖപ്പെടുത്തേണ്ട കോളങ്ങളാണിത്. ഈ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലില്ലെങ്കിലും ഈ വ്യക്തിയുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരാരെങ്കിലും ആ പട്ടികയിലുണ്ടാവും. അവരെ സംബന്ധിച്ച വിവരങ്ങളാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. ഇവിടെ അവരുടെ പേരെഴുതുക, അവരുടെ എപ്പിക് നമ്പർ എഴുതുക, അവരുടെ ബന്ധു അല്ലെങ്കിൽ രക്ഷിതാവ് ഏതാണെന്ന് ആ പട്ടികയിലുണ്ടാവും, അത് എഴുതുക. പിന്നെ അവരുമായിട്ടുള്ള ബന്ധം, ജില്ല, സംസ്ഥാനം, പിന്നെ മണ്ഡലത്തിൻ്റെ പേര്, മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. അപ്പം ഓർമ്മിക്കുക, ഇത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നോക്കി പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഫോറത്തിൽ പൂരിപ്പിക്കേണ്ടത്. ഇത് ഇതേ വ്യക്തി തന്നെ പൂരിപ്പിക്കണമെന്നില്ല. വീട്ടിലുള്ള മുതിർന്ന അംഗം അംഗങ്ങൾ ആരായാലും അവർ പൂരിപ്പിച്ചാലും മതി. അവർ തന്നെ ഇവിടെ വോട്ടറാണെങ്കിൽ വോട്ടർ ഒപ്പിടുക, ഇല്ലെങ്കിൽ മുതിർന്ന അംഗം ഇവിടെ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോറം പൂർത്തിയാവും. ഈ ഫോറം പൂരിപ്പിക്കുന്നതിനായി വീട്ടിലെ എല്ലാവർക്കും കഴിയണമെന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതുണ്ട്, അതിലെ ക്രമ നമ്പർ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ ഒന്നുകിൽ ബി എൽ ഒമാരെ തന്നെ ബന്ധപ്പെട്ട് ആ സംശയ നിരാ നിവാരണം വരുത്തണം. ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഏർപ്പാടാക്കിയുള്ള ഓരോ ബൂത്തിലും ബി എൽ എമാരുണ്ട്, അവരെ വിളിച്ച് സംശയ നിവാരണം വരുത്തണം. ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ ബന്ധപ്പെട്ട് ഇതിന് പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടെത്തി തരാൻ കഴിയുന്നവരെ ബന്ധപ്പെട്ടിട്ട് മാത്രം ഈ ഫോറം പൂരിപ്പിക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.